പ്ലംബർമാർ ലേറ്റായി വന്താലും ലേറ്റസ്റ്റായി വരുവേൻ.
ഇതിങ്ങനെ ചരിച്ച് വെച്ചാണ് സന്തോഷം. ആ, അത് ഒന്ന് തുറന്ന് കാണിച്ചു സന്തോഷം. അതിനകത്തുള്ള കാണിച്ചു. ഇതിനകത്ത് ഇങ്ങനെ ഓപ്പൺ കാണിച്ചാണ്. അങ്ങനെ വെച്ചിട്ട് ഇത് ഓപ്പൺ ആവും അല്ലേ? ഓക്കെ. എന്നിട്ട് അത് അടച്ചാണ് നമ്മൾ നോബ് വെർട്ടിക്കൽ അടയ്ക്കുമ്പം പിന്നെ കയറൂല, അകത്തോട്ട് പോകില്ല. ഒന്നും കൂടെ പിടിക്കും ശരി. അത് ഓക്കെ.
ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത് കോർപ്പറേഷൻ ഡ്രെയിനേജിൻ്റെ നോൺ റിട്ടേൺ സിസ്റ്റമാണ്. കോർപ്പറേഷൻ റോഡിൽ നിന്നും എലികൾ നമ്മുടെ ഡൊമസ്റ്റിക് വീടുകളിലേക്ക് കയറാതിരിക്കാനും അതുപോലെ കോർപ്പറേഷൻ Drainage തിരിച്ച് ഞങ്ങളുടെ വീടുകളുടെ ബാത്റൂമിൽ കയറാതിരിക്കാനും വേണ്ടിയുള്ള ഒരു Drainage Non-return valve സിസ്റ്റമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരോ മാർക്കുണ്ടാവും, അതനുസരിച്ച് വേണം ഫിക്സ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.